എന്തിനെടുക്കരുത് കാരണത്?
നോക്ക്, എനിക്ക് പാസ്പോർട്ട് കിട്ടി.
ഓ, അതാ അപ്പൊ അവിടെ കൊഴഞ്ഞെടുക്കണ എന്റെ വല്യമാക്കരുണ്ട്.
എനിക്ക് വിസ കിട്ടി, ഞാൻ പേർഷ്യക്ക് പോവാണ്.
ഗൾഫൊക്കെ?
ഗൾഫല്ല, പേർഷ്യ. അങ്ങനെ പറയുമ്പോൾ ഒരു ഗമ ഉണ്ടാവുള്ളൂ.
ഇജ് ഗൾഫ് പോണി ഞാൻ ഗമ്മട്ടിട്ട് എന്താ കാര്യം? എടി, അവിടെ കാട്ടറബികളെ തട്ടിക്കൊണ്ടേ കണ്ട് പേടിപ്പിച്ചു.
പിന്നെ ആ തട്ടിക്കൊണ്ടോ കറുപ്പാളെ കിട്ടണ ഭയങ്കര ഇഷ്ടമായി.
എനിക്ക് ചന്നിയാണ്, ഞാൻ പോവാണ്.
എന്നാ പിന്നെ പോയിക്കോ, ഞാൻ സൈനക്ക് പാസ്പോർട്ട് കാണിച്ചു കൊടുത്തിട്ട് വരാം.
ഓ, ഇനിയിപ്പൊ നാട്ടുകാരോട് മൊത്തം പറഞ്ഞെടുക്കും. ഓ,
എന്റെ പതിച്ച് ഇറങ്ങി വരുന്നുണ്ടാ. ഇത് കിണറാണ്, സ്വിമ്മിംഗ് പൂളല്ല.
ഞാൻ ഇറങ്ങൂല, ഞാൻ ഇപ്പൊ ചാടും, ഞാൻ ദിക്കുന്നത് ഇപ്പൊ ചാടും.
പൊട്ടൻ കിണറാ, വീണാ പൊടി പോലും കിട്ടൂല.
ഇന്റെ പഠിച്ചോനെ, എനിക്ക് കിട്ടിയതും പോട്ടെ, പെരീത്തെ കിണറും പൊട്ടനാ. ഇത് പൊട്ടന്മാർ സംസ്ഥാന സമ്മേളനോ?
അല്ല, എന്തല്ലേ പ്രശ്നം? എന്നാ ചുരിദാർ എടുക്കാണ്ടിനോ? ഇപ്പൊ എന്ത് തേങ്ങണേ?
സെലീന ദുബായി പോണ്ട്, എനിക്കും ദുബായി പോണം.
അതൊക്കെ ചില്ലറ ഭ്രാന്തൊന്നല്ല, അതൊക്കെ മൂച്ചി ഭ്രാന്താണ്. അതൊക്കെ പാസ്പോർട്ട് അടി.
അതിനെനിക്ക് റേഷൻ കാർഡ് ഉണ്ടല്ലോ.
അരി മണ്ണെണ്ണ വാങ്ങാൻ റേഷൻ കടി വരിക്കാൻ വേണ്ടി പോലത്. ഈ ഗൾഫിക്ക് പോകണ്ടേ?
എനിക്ക് സെലീന പോണ മുന്നായിട്ട് എനിക്ക് പോണം. നിനക്ക് നാട്ടുകാരെ മുന്നിൽ നിങ്ങൾ ഗുമ്മടിച്ചിങ്ങ നടക്കണം.
മറ്റന്നാൾ ഞാനേ നാഗാലാൻഡിക്ക് പോകുന്നുണ്ട്, ഇതിന് കൂടെ പോരെ.
വീഗാലാൻഡേക്ക് കൊണ്ടാത്ത നിങ്ങളാണ് നാഗാലാൻഡേക്ക് എന്നെ കൊണ്ടുപോണത്.
എന്നാ ചാടി മരിച്ചൂടെ? ഈ ചാടുമ്പോ മൂലൊക്കെ ചാടിക്കോ.
അതെന്താ അങ്ങനെയാ?
അവിടെ കരിമ്പാറല്ലേ, ഒറ്റ തീർന്നിട്ടീനു. അല്ലെങ്കിൽ നായ്ക്കൊന്നും അരിക്കുണ്ടാവില്ല.
നിങ്ങക്ക് ഞാൻ മരിച്ച നിങ്ങൾക്ക് സന്തോഷാന്ന് എനിക്കറിയാം. ഞാൻ ഇനി മരിച്ചാണെങ്കിൽ നിങ്ങൾ നാട്ടുകാർക്ക് എല്ലാവർക്കും സേമിയ പായസം വെച്ചു കൊടുത്താണ്ട്.
തേങ്ങി പായസല്ല, നാട്ടിലേക്ക് മൊത്തം മന്തി ചെറുക്കും ഞാൻ. അക്കൊരു കാര്യം കേൾക്കണ, ഉച്ചയ്ക്ക് നാസിന് ചെലവുണ്ട്, ഇജ്ജ് മാറ്റിയാൽ പെട്ടെന്ന് വാ.
തന്നെ?
ആ,
എന്നാ പിന്നെ നാളെ മരിച്ചല്ലേ? സുഖാകണം, നല്ല സാധനമില്ലതേ. പണ്ട് കുഞ്ഞാപ്പോച്ചിന്റെ മൂത്ത മോന്റെ കല്യാണത്തിന് തന്നെ ഇതേ മാത്രമേ എല്ലുരിക്കണേ ഞാൻ തിന്നാ.
ഇത് എല്ലൊരു തന്തൂരുന്നല്ല, ഇത് ബ്രോസ്റ്റാണ്. ഒന്ന് കരുതണട്ടാ, ഇത്തിരി പുറത്ത് പോയി തിന്നാൻ ശീലമില്ല, അതുകൊണ്ടാണ്.
അത് കണ്ടപ്പോഴേ തോന്നി എനിക്ക്. അല്ല, പാത്തുവിന് ജോലിയൊന്നുമില്ലേ?
അതിന് കുറച്ച് പഠിപ്പ് വിദ്യാഭ്യാസം വേണ്ടേ? 10ാം ക്ലാസ് തോറ്റപ്പോ ഇത് തേങ്ങ കിട്ടാനാ ഇന്ത്യൻ മനസ്സിലാക്കാൻ പറ്റോളാ.
പാത്തു SLC complete അല്ല അല്ലേ?
ഇല്ല
എൻ്റെ വൈഫ് ഇലക്ട്രിസിറ്റിയിലെ എഞ്ചിനീയറാ.
തന്നെ നമുക്ക് കിട്ടിയൊരു നാടൻ പോത്തിനാ വിധി. 10 കൊല്ലല്ലേ പാത്തോ, ഞാൻ അപ്പത്തെ ആവേശം പറഞ്ഞാണ്, നീ പറയില്ല.
എന്താ നിലോളിച്ചണോ? ചിരിക്കണില്ലേ? നാട്ടിതേമാർക്ക് അല്ലേനല്ലോ.
എന്നെ പൊട്ടിച്ചാൽ ഞാൻ തമാശക്ക് പറഞ്ഞാണ് പാത്തോ, പ്ലീസ് വീട് പാത്തോ.
നിങ്ങളെ കൊത്തിച്ച് ഞാനേ.
വേണ്ട പാത്തൊരു വീട് പാത്തോ.
സ്വന്തം ഭാര്യമാരെ മറ്റുള്ളവരെ മുമ്പിന്ന് തരം താഴ്ത്തണ നിങ്ങളെ പോലത്തെ എറണം കെട്ട ഭർത്താക്കന്മാർക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കണത്. നിങ്ങളെ ഞാൻ കൊത്തിച്ചു, ഇന്നത്തോടെ മരിച്ച്.
വേണ്ട.